ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഏതൊക്കെ ബാങ്ക് അക്കൗണ്ട് തരണം? എനിക്ക് നാല് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിൽ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ബാങ്ക് മാത്രം തന്നാൽ പോലെ, ബാക്കിയുള്ളതിലേക്ക് ചെറിയ ചെറിയ എമൗണ്ട് വരുള്ളൂ. അങ്ങനെയല്ലേ? നമ്മൾ ബാങ്ക് അക്കൗണ്ടുകൾ, നമുക്ക് എത്ര ബാങ്ക് അക്കൗണ്ടാണോ ഉള്ളത്, അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് നമ്മൾ ഇൻകം ടാക്സിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. കൂടാതെ ഇൻകം ടാക്സ് Bank Statement മാത്രമല്ല, ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിന്റെ Bank Statement, അതുപോലെ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ, അതായത് ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് നമുക്ക് ക്യാപിറ്റൽ ഗെയിനോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഉള്ള പ്രോഫിറ്റിന് നമ്മൾ ടാക്സ് അടക്കണം. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത ഡാറ്റയും സെയിൽ ചെയ്ത ഡാറ്റയും നമുക്ക് കിട്ടണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഡക്ഷനോ കാര്യങ്ങളോ അർഹതപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സിലെ 18 സെക്ഷൻ പ്രകാരം നിങ്ങൾക്ക് ഡിഡക്ഷനോ കാര്യത്തിലോ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രൂഫും കൂടെ നമുക്ക് വേണം. പിന്നെ ട്രേഡിങ് ചെയ്യുന്ന വ്യക്തികൾക്ക് എന്ന് പറഞ്ഞാൽ ട്രേഡിങ്ങിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ ട്രേഡിങ്ങിന്റെ ലാസ്റ്റ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നിർബന്ധമായിട്ട് വേണം. കാരണം ട്രേഡിങ്, ഒരു ട്രേഡ് നമ്മൾ എടുത്തത് എത്ര പ്രൈസിനാണ്, വിറ്റ എത്ര പ്രൈസിനാണെന്ന് അറിയണം. എന്നിട്ട് അതിന്റെ ഗ്യാപ്പിൽ ഉണ്ടാകുന്ന പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. മിനിമം ഈ ഡാറ്റയെങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കണം. പിന്നെ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.